വാനിൽ സംഗീതം, മന്നിതിൽ സന്തോഷം. സ്വർഗം തുറന്ന് സുവിശേഷവുമായി ഗ്ലോറിയ പാടിയ മാലാഖമാരുടെ സംഗമവേദിയായിരുന്നു നോയൽ മെലോഡിക്ക 2024. രാമനാഥപുരം രൂപതയുടെ ചരിത്രത്തിലെ ആദ്യ സംരംഭമായിരുന്നു കരോൾ ഗാന മത്സരമായ നോയൽ മെലോഡിക്ക 2024.
നീലരാവിതിൻ താഴ്വരയിൽ ജാതനായവൻ മാനവനായി ശാന്തിയേകിടും രാത്രിയതിൽ വാനവൃന്ദങ്ങൾ പാടുകയായി പാരിതിൻ പാപം മായ്ക്കുവാൻ കാലിതൻ കൂട്ടിൽ ജാതനായി. ആരവങ്ങൾ ദൂരെ ദൂരെയായി ആട്ടിടയർ പാടിയാർക്കുന്നു. ഹാലലൂയ ഗീതകങ്ങളാൽ ചാരെ വന്നു കൈകൾ കൂപ്പുന്നു. ആരവങ്ങൾ ദൂരെ ദൂരെയായി ആട്ടിടയർ പാടിയാർക്കുന്നു. കൺതുറന്നു വാനിൽ താരകങ്ങളൊന്നായി ചിമ്മി ചിമ്മി മിന്നി നാഥനെ വരവേൽക്കാൻ. കൺതുറന്നു വാനിൽ താരകങ്ങളൊന്നായി ചിമ്മി ചിമ്മി മിന്നി നാഥനെ വരവേൽക്കാൻ.
നോയൽ മെലോഡിക്ക 2024-ൽ രാമനാഥപുരം രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള 18 ഗായക സംഘങ്ങൾ പങ്കെടുത്തു. മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത ടീമുകൾ വിധികർത്താക്കളെയും രൂപതാ നേതൃത്വത്തെയും കാണികളെയും അക്ഷരാർത്ഥത്തിൽ ആശ്ചര്യപ്പെടുത്തി.
താരം തെളിഞ്ഞു രാവിൽ, വെള്ളിമേഘം നിറഞ്ഞു വാനിൽ. ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. തൂവെൻ പ്രശോഭ തൂകി സ്വർഗദൂതർ നിരന്നു ചേർന്നു. മാലാഖമാരുമൊന്നായി ഗ്ലോറിയ പാടുവാൻ. രാവിൻ ചേലിൽ ബത്ലഹേം പുൽക്കൂട്ടിൽ പാരിൻ രാജൻ ഭൂജാതനായി. രാവിൻ ചേലിൽ ബത്ലഹേം പുൽക്കൂട്ടിൽ പാരിൻ രാജൻ ഭൂജാതനായി.
രാമനാഥപുരം രൂപതയുടെ പാസ്റ്ററൽ സെന്ററിൽ നടന്ന നോയൽ മെലോഡിക്ക 2024 ഫാദർ ഡിയറിൻ പള്ളിക്കുന്നത്ത് ഉദ്ഘാടനം നിർവഹിക്കുകയും രാമനാഥപുരം മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് christmas സന്ദേശം നൽകുകയും ചെയ്തു.
95 വയസ്സ് കഴിഞ്ഞാലും 100 വയസ്സ് കഴിഞ്ഞാലും മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയമാണ്. എല്ലാവർക്കും ഞാൻ പറയില്ല, കുറേ പേർക്ക് ഭയമാണ്. പക്ഷെ ക്രിസ്തു ജനിച്ചത് മരിക്കാൻ വേണ്ടി ജനിച്ചതാണ്. ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തുവിനറിയാം ഞാൻ വരുന്നത് മരിക്കാൻ വേണ്ടിയിട്ടാണ്. Jesus Christ was truly what he said that he was.
ഈശോ ആരാണെന്ന് ഈശോ പറഞ്ഞത് അതുപോലെ തന്നെ അക്ഷരശ യേശുവിൻ്റെ വ്യക്തിത്വം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് he was the son of the ever living God. ദൈവത്തിൻ്റെ നിത്യം ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണ് ഈശോ. Perfect God, perfect man.
Malayala Christian ഭക്തിഗാന മേഖലയ്ക്ക് 1000-ലധികം ഗാനങ്ങൾ സംഭാവന നൽകിയ ഫാദർ ജോൺ പൈനുങ്കൽ, കർണാട്ടിക് സംഗീതജ്ഞനായ ഫാദർ ആൻജോ പുത്തൂർ CMI, സുപ്രസിദ്ധ പിന്നണി ഗായിക റോസ് അമൽ ആലപ്പാട്ട് എന്നിവർ നോയൽ മെലോഡിക്ക 2024-ലെ വിധികർത്താക്കളായി.
ഭൂമിയിൽ മനുഷ്യർക്ക് സ്നേഹത്തിൻ്റെ പാഠം പഠിപ്പിക്കുവാൻ ക്രിസ്തു ആഗതനാകുന്നു. christmas എല്ലാ വീടുകളിലും എല്ലാ വ്യക്തിജീവിതങ്ങളിലും നക്ഷത്രവിളക്ക് തെളിക്കുന്ന അനുഭവമായി മാറട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പാടിയതുപോലെ തന്നെ ആ സമാധാനം ഭൂമിയിൽ എന്നും ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.
അവരെ എൻജോയ് ചെയ്ത് പാടി. അതാണല്ലോ കാരൽ സിംഗിങ് എന്ന് പറഞ്ഞാൽ. പെർഫെക്ഷനെക്കാട്ടും എൻജോയ് ചെയ്ത് പാടി. കുറച്ച് ടീമുകൾ നന്നായി പാടി. അവർക്ക് നമ്മൾ കറക്റ്റ് ജഡ്ജ്മെൻറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്.
ഒന്നാം സ്ഥാനം സെയിന്റ് മാർക്ക് ചർച്ച് കുനിയം മുത്തൂരും രണ്ടാം സ്ഥാനം ഇൻഫന്റ് ജീസസ് ചർച്ചും FCC Seraphic province സന്യാസിനി സമൂഹം മൂന്നാം സ്ഥാനവും നേടി. മറ്റ് 5 ടീമുകൾക്ക് പ്രോത്സാഹന സമ്മാനവും നൽകപ്പെട്ടു. രാമനാഥപുരം മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
കൊയറും അതുപോലെ തന്നെ മീഡിയ കമ്മീഷനും ചേർന്ന ഉള്ള സംഘാടനത്തിൻ്റെ പരമായിട്ട് നമ്മൾ ചെയ്തൊരു കാര്യമാണിത്. ഇത് വളരെ ഭംഗിയായി, ഞങ്ങൾ വിചാരിച്ചതിലും വളരെ നന്നായിട്ട് തന്നെ എല്ലാവരും പങ്കെടുത്തു.
ഈ കരോൾ കോമ്പറ്റീഷൻ, പ്രത്യേകിച്ച് ഈ christmas എന്ന് പറയുന്ന നമ്മുടെ ക്രിസ്തുവിൻ്റെ സന്തോഷം നമുക്ക് ഓരോരുത്തർക്കും പങ്കുവെച്ച് കൊടുക്കാനുള്ളതാണ്. ആ സന്തോഷം നമുക്ക് പങ്കുവെച്ച് കൊടുക്കാൻ ഈ കരോൾ കോമ്പറ്റീഷനിലൂടെ നമുക്ക് സാധിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മുടെ ഈ സ്നേഹം പങ്കുവെച്ച് കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഇനിയും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നോയൽ മെലോഡിക്ക 2024 ഒരു വിജയമാക്കി തീർത്ത എല്ലാവർക്കും രാമനാഥപുരം രൂപത ഒന്നാകെ നന്ദി പറയുകയാണ്. ക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷത്തിലേക്ക് കടക്കുന്ന ലോകത്ത് ശാന്തിയും സമാധാനവും സന്തോഷവും നിറയ്ക്കാൻ ഇത്തരം ആഘോഷങ്ങൾക്ക് സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് രാമനാഥപുരം രൂപത. Church desk, Coimbatore.